ഫിലോക്കാലിയ ചാരിറ്റബിൾ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൂടുതൽ വെളിപ്പെടുത്തലുമായി ഇൻഫ്ലുവൻസർ ജിജി മാരിയോ. ആരെയും അപമാനിക്കാനുള്ള മനസ്സില്ലാത്തതുകൊണ്ടാണ് ഇത്രയും നാളും മിണ്ടാതിരുന്നതെന്നും വിഷയത്തിന്റെ പേരിൽ താനും മക്കളും സോഷ്യൽ മീഡിയയിൽ ബലിയാടാവുകയാണെന്ന് ജിജി മാരിയോ വീഡിയോയിൽ പറഞ്ഞു. ഫിലോക്കാലിയുടെ പേരിൽ കഴിഞ്ഞ വർഷം മാരിയോ രഹസ്യമായി കമ്പനി ആരംഭിച്ചു. തനിക്ക് കമ്പനിയിൽ യാതൊരു ബന്ധമില്ല. അജ്മലടക്കമുള്ള ചിലരുടെ നേതൃത്വത്തിലായിരുന്നു കമ്പനി. ഞാനതിനെ ചോദ്യം ചെയ്തു, എതിർത്തു. ഇതോടെ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ നടക്കാതെയായി. വീട് നിർമ്മാണം പ്രതിസന്ധിയിലായി, ജിജി പറഞ്ഞു. കമ്പനി മുന്നോട്ടു പോയിക്കോളൂ, പക്ഷേ ട്രസ്റ്റിന്റെ പ്രവർത്തനം മരവിപ്പിക്കരുതെന്ന് മാരിയോയോട് പറഞ്ഞു. കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ട് മാരിയോയുടെ ചാനലിലൂടെ കാണിച്ച് പണം ശേഖരിക്കാൻ തുടങ്ങി. ഇതോടെ ചാരിറ്റബിൾ ട്രസ്റ്റിന് ഫണ്ട് വരാതെയായി. 30 കുടുംബങ്ങളുടെ വീട് നിർമ്മാണം തുടങ്ങി. അങ്ങനെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും ജിജി പറഞ്ഞു. കമ്പനിയിലെ മറ്റുള്ളവരോട് കുടുംബവും ട്രസ്റ്റും തകർക്കരുതെന്ന് ആവശ്യപ്പെട്ടു. അവർ ഗൂഢാലോചന നടത്തി എന്റെ ക്യാബിനിൽ കയറി എന്നെ പുറത്താക്കി. ചർച്ച് നടത്തുന്നതിനിടെ വീട്ടിലെ ക്യാമറയുടെ DVR എടുത്ത് തലക്കടിച്ചു. മകൾ ബന്ധുക്കളെ വിളിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് സ്വമേധയാ കേസെടുക്കുന്നതെന്നും ജിജി പറഞ്ഞു. മാരിയോയ്ക്ക് നോർമലായി ചിന്തിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, അത് മുതലെടുത്തുകയാണെന്നും ജിജി പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ വരുന്ന ആരോപണങ്ങൾക്കെതിരെയും ജിജി പ്രതികരിച്ചു. അനുജൻ സ്വന്തം പൈസയ്ക്കാണ് വീട് വാങ്ങിച്ചത്. ഫിലോക്കാലിയ ആരംഭിച്ചത് 4 വർഷം മുൻപാണ്. അതിനു മുൻപാണ് കാറ് വാങ്ങുന്നതും വീട് പണിയുന്നതും. നേരത്തെ ആയിരുന്നു ആർഭാടത്തോടെ ജീവിച്ചത്. ഇപ്പോൾ ആർഭാടമില്ല. വൃത്തിയുള്ള വസ്ത്രം ശീലമാണ്. മീറ്ററിന് 50 രൂപ വിലയുള്ള തുണിയിൽ വില കുറഞ്ഞ തുണി കട്ട് ചെയ്ത് തുണിയടിച്ച് സാരിയുണ്ടാക്കും. ഇതിനെ ആർഭാടമാണെന്ന് പറയേണ്ട കാര്യമില്ല. കയ്യിൽ പണമുണ്ടെങ്കിൽ ഇന്ന് തനിക്ക് ഈ അവസ്ഥ വരില്ലെന്നും ജിജി പറഞ്ഞു. ഫിലോക്കാലിയയിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും കുട്ടികളുടെ പഠനത്തിനും ജീവിക്കാനും സ്വർണം പണയം വെച്ചു. ഒരു പ്രോഗ്രാം ചെയ്താൽ 25,000 രൂപ മുതൽ 50,000 രൂപ വരെയാണ് ലഭിക്കുക. പുസ്തക വിൽപ്പനയും ഫേസ്ബുക്കിൽ നിന്നും വരുമാനമുണ്ട് എന്നും ജിജി പറഞ്ഞു.